Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് പറയുകയാണെങ്കിൽ ഒരു ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം കണ്ടപ്പോൾ തന്നെ മനസ്സിലാവാമായിരിക്കാം നമ്മൾ വന്നിരിക്കുന്നത് അരുവിപ്പുറത്താണ്. അപ്പോൾ അരുവിപ്പുറം എവിടെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ ഒരു ചെറിയ ഗ്രാമമായ അരുവിപ്പുറത്താണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. പിന്നെ ശിവഗിരി തീർത്ഥാടനത്തിന് വരുന്നവരെല്ലാവരും ഈ ഒരു അരുവിപ്പുറം ക്ഷേത്രത്തിൽ വരുന്നതാണ്. കാരണം ഈ ഒരു ക്ഷേത്രത്തിന് പിന്നിൽ ഒരു വലിയ ഹിസ്റ്ററി ഉണ്ട്. ഞാൻ ഇതിന് മുമ്പ് നമ്മൾ ഒരു അരുവിപ്പുറത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഐതിഹ്യത്തിൻ്റെ ഫുൾ ഇത് പറയുന്നുണ്ട്. എന്നാലും ഞാനൊന്ന് ഷോർട്ടാക്കി ഇതിൻ്റെ ഐതിഹ്യം പറയാം. അപ്പോൾ നമുക്കിതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി ഒന്ന് ചുരുക്കി പറയുവാണെങ്കിൽ ഗുരുദേവൻ ശിവലിംഗം പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. പിന്നെ അതേപോലെ ഇത് ഏത് വർഷത്തിലാണ് പ്രതിഷ്ഠിച്ചതെന്നറിയാവോ? ഇത് 1888-ലാണ് ഇവിടെ ഗുരുദേവൻ ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. ശേഷം 1889-ല് മണ്ണന്തല ദേവീ ക്ഷേത്രമാണ് പ്രതിഷ്ഠിച്ചത്. അപ്പം ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളും എല്ലാം നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമായതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനത്തിന് പോകുന്ന എല്ലാ ഭക്തരും ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു അമ്പലത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു അരുവിപ്പുറം ക്ഷേത്രത്തിലുള്ള ഗുരുമന്ദിരം. ഇനി ഈ കാണുന്ന ഈ ഒരു മരത്തിനെ യോഗപീഠം എന്നാണ് വിളിക്കുന്നത്. ഈ എഴുതിയേക്കുന്നത് കണ്ടോ? പക്ഷെ ഇതിൻ്റെ ഈ ഒരു യോഗപീഠം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുവാണെങ്കിൽ ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം നടന്നത് ഈ ഒരു പ്ലാവിൻ്റെ ചുവട്ടിലായിരുന്നു. അതുകൊണ്ട് ഇതിനെ യോഗപീഠം എന്ന് വിളിക്കുന്നു. ഇതാണ് ആ ഒരു പ്ലാവ്. ഏകദേശം നല്ല പഴക്കവും ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഈ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുഭാഗങ്ങളും കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ.
കാണുന്നതെല്ലാമാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പരിസരവും ചുറ്റുഭാഗങ്ങളും ഒക്കെ. അപ്പോൾ ഇത് ഈ കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ചരിത്രം തന്നെയാണ്. AD 1888 March 11 ഞായർ 3 AM ചതയം നക്ഷത്രം നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് ഗുരുദേവൻ സ്വയം മുങ്ങിയെടുത്ത ശിവലിംഗത്തെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഒരു ചരിത്രം തന്നെയാണ് ഇവിടെ ഇതിൻ്റെ എഴുതിയിരിക്കുന്നത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മൾ ചെന്നത് ഒരു 20 ആ ഒരു ടൈമാണ്. നമ്മൾ ശിവഗിരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് തൊട്ട് മുമ്പത്തെ അല്ല, ഇതിന് തൊട്ട് മുമ്പത്തേൻ്റെ മുമ്പത്തെ, അത് നമ്മൾ ആ ഒരു വീഡിയോയ്ക്കകത്തെ പോലെ തന്നെ നമ്മളൊരു 20 ആ ടൈമിലാണ് പോയത്. അങ്ങോട്ട് തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ പറഞ്ഞ ആ ഒരു ശിവഗിരിയുടെ വീഡിയോ ഇല്ലേ, ഈ ഒരു വീഡിയോയുടെ തൊട്ട് മുമ്പത്തേൻ്റെ മുമ്പത്തെ വീഡിയോ, ആ ഒരു ശിവഗിരിയുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഗുരുദേവൻ അരുവിപ്പുറത്ത് തപസ്സിരുന്നത് രണ്ട് സ്ഥലത്തിലാണ്. ഒന്ന് ഈ നെയ്യാറിൻ്റെ തീരത്തുള്ള ഈ ഒരു ഗുഹയിലായിരുന്നു. രണ്ടാമത് ഗുരുദേവൻ ഈ നെയ്യാറിൻ്റെ അടുത്ത് വന്ന് ഒരു 610 മീറ്റർ മുകളിലേക്ക് പോയി ഒരു മലയുടെ മുകളിലുള്ള ഒരു ഗുഹയിലായിരുന്നു. ആ മലയുടെ പേര് കൊടുതൂക്കി മല എന്നാണ്. അപ്പോൾ ഈ ഒരു മലയിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching.